എടാ രാഹുലേ, ഇതെന്താണെന്നറിയോ?
ആ. ഇത് നമ്മുടെ ബൈബിൾ സ്റ്റാച്ചു.
അതിന് പ്രത്യേകത അറിയാവോ?
വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയതല്ലേ?
ആ, അതാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ബൈബിൾ സ്റ്റാച്ചു ആണ്.
ബൈബിൾ ശില്പ.
അത് നമുക്ക് ലിംക ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ കിട്ടിയതാണ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ, ദിവ്യ വെളിച്ചമൊക്കെ ഉള്ളതാ.
എടാ, അത് ദിവ്യ വെളിച്ചല്ല, അത് വെയിലാണ്.
വെയിലായിരുന്നു. ആ ആ.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു വസ്തുവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിന്റെ പല ടൈപ്പ് ഉള്ളത്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ റെയർ ആയിട്ടാണ് അല്ലേ, അത്ര സുലഭമല്ല.
അത്ര സുലഭമല്ല.
നമ്മൾ കടകളിൽ നിന്നൊക്കെയാണ് ഈ ഒരു വസ്തു വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ മികച്ച എല്ലാ ഏർ, തരത്തിലുള്ള ആരാധന സോ സോറി സോറി അല്ല നാക്കുളിക്കുക ആരാധനാലയങ്ങളിലും ശരിയല്ലേ, ആ ആരാധനാലയങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
ആരാ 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 ആ, ആരാ ആ, ഉം, അപ്പൊ ശരി.
അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മാംഗോ മെഡോസിന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തേക്കാം. ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടാവും. എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
പക്ഷെ അതെങ്ങനെ ഉത്ഭവിക്കുന്നു?
ആ ഉണ്ടാകുന്നു, അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്, നമ്മളത് ആ കറക്റ്റ് മരത്തിൽ നിന്നും പറിച്ചെടുത്ത് നമ്മളത് പുകച്ച് കാണിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ അതെന്തായാലും നിങ്ങൾ എന്തായാലും ആ യൂട്യൂബിൽ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം, ആ വീഡിയോ ഒന്ന് കാണണം അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വീണ്ടും കാണാം.